ഈ മാസം അവസാനം ലെബാനോനിൽ നടക്കാൻ പോകുന്നു എന്ന് പറയുന്നതായ ആ ചടങ്ങിലൂടെ മലങ്കര സഭയുടെ സമാധാനം ഒരിക്കൽ കൂടെ ഭംഗപ്പെടാൻ പോവുകയാണ്. അത് അവരെ ഇഷ്ടം പോലെ ചെയ്യുന്നത് നമുക്കൊന്നും പറയാനായിട്ടില്ല. പക്ഷെ അതിന് ഈ ഗവൺമെന്റ് കൂടെ പിടിക്കുന്നു. ഈ ഗവൺമെന്റ് ചെലവിൽ ഒരു ഡെലിഗേഷനെ അയക്കുന്നു എന്നുള്ളതാണ് ഞങ്ങളുടെ സങ്കടം. അത് ഏതെങ്കിലും സഭയുടെ തലവനെ ഇതുപോലെ വിദേശത്ത് വല്ലതും വെച്ച് വാഴിക്കുമ്പോൾ ഇതുപോലെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ടോ എന്ന് എനിക്ക് സംശയമുണ്ട്. ഞാൻ കൃത്യമായിട്ടല്ല ഡേറ്റയും പഠിച്ചിട്ടല്ല പറയുന്നതെങ്കിലും അങ്ങനെ കേട്ടിട്ട് പോലും ഇല്ല എന്ന് പറയാം.
ഇതാണ് ഇട്ടഞ്ചേരിയുടെ സംശയം. ഇട്ടഞ്ചേരിയുടെ സംശയം എന്നതാ? ഏതെങ്കിലും ഒരു സഭയുടെ ഒരു അധ്യക്ഷനെ വാഴിക്കുമ്പോൾ ഗവൺമെന്റ് ചെലവിൽ പ്രതിനിധി അയക്കുമോ? അച്ഛൻ അയക്കും. അത് അച്ഛന് അംഗീകാരമുള്ള സഭയിലല്ല ഇരിക്കുന്നത്, അതുകൊണ്ടാണ്. നിങ്ങളുടേതുപോലെയുള്ള പൗരോഹിത്യ പിന്തുടർച്ചയില്ലാത്ത തട്ടിക്കൂട്ട് കൊള്ളസംഘങ്ങൾ നടത്തുന്ന പരിപാടിക്ക് ചിലപ്പം അയച്ചില്ലെന്നിരിക്കും. മനസ്സിലായോ? ഇപ്പൊ സ്വന്തം ചെലവിൽ അയച്ചില്ല. നിങ്ങൾ ഒരു ഉദാഹരണം നോക്കാം. അച്ഛന് ബോധമില്ലെങ്കിൽ ഈ കഴിഞ്ഞ വർഷം ചങ്ങനാശ്ശേരി സ്വദേശിയായ ഫാദർ ഡോക്ടർ ജേക്കബ് കൂവക്കാടിനെ കർദിനാളായിട്ട് വത്തിക്കാനിൽ തെരഞ്ഞെടുത്തു. അദ്ദേഹത്തെ കർദിനാളായി വാഴിക്കുന്ന ചടങ്ങിലേക്ക് കേന്ദ്ര ഗവൺമെന്റിന്റെ പ്രതിനിധിയെ കേന്ദ്ര ഗവൺമെന്റ് അയച്ചിരുന്നു. അതിനും അച്ഛൻ കൊണ്ട കേസ് കൊടു, ഗവൺമെന്റ് സ്വന്തം ചെലവിൽ അയച്ചെന്ന്. കേരള സംസ്ഥാന ഗവൺമെന്റിന്റെ പ്രതിനിധികളും പോയി, മന്ത്രിമാരും പോയി. അപ്പൊ ഒരു കാനോനികമായി വാഴിക്കപ്പെടുന്ന ചടങ്ങുകളിലേക്ക് സർക്കാരുകൾ പ്രതിനിധികളെ അയക്കു അച്ഛാ. അച്ഛൻ ഈ റീശു കോറപ്പിസ്കോപ്പ ഒന്നും ആയിട്ട് ഇതൊന്നും അറിയത്തില്ലേ? പിന്നെ സർക്കാരിന്റെ ചെലവിൽ പോകുന്നത് ഞങ്ങൾക്ക് വലിയ സങ്കടമാണ്. നിങ്ങൾ കഴിഞ്ഞ വർഷം ഇതേ സമയത്തല്ലേ ആ കോട്ടയത്ത് നാഗമ്പടത്തൊരു സമ്മേളനം വെച്ചേ, പൈതൃക റാലി. അപ്പൊ പൈതൃക റാലിയിൽ നിങ്ങൾ ഗോവൻ ഗവർണർ ശ്രീധരൻ പിള്ളയെ ക്ഷണിച്ചല്ലോ. ശ്രീധരൻ പിള്ള വന്നതിന്റെ യാത്രക്കൂലിയൊക്കെ നിങ്ങളാണോ കൊടുത്തേ? ആണോ? മന്ത്രിമാരും ഒക്കെ ക്ഷണിക്കപ്പെടുന്നിടത്ത് പോകുമ്പോൾ ഗവൺമെന്റ് അവരുടെ യാത്രക്കൂലിയൊക്കെ മുടക്കുന്നു. ഏതായാലും ശ്രീധരൻ പിള്ള വന്നിട്ട് അവിടെ സ്റ്റേജിൽ വെച്ച് എന്താ പറഞ്ഞേ? നമ്മൾ രാഷ്ട്രപതിയെ ക്ഷണിച്ചിരുന്നു, പക്ഷെ രാഷ്ട്രപതി ശ്രീധരൻ പിള്ളയോട് പറഞ്ഞു എനിക്ക് വരാൻ പറ്റില്ല, കാരണം രാഷ്ട്രപതി അന്വേഷിച്ചപ്പോൾ ഈ ചടങ്ങ് സംഘടിപ്പിക്കുന്ന പ്രധാന സംഘാടകൻ മത്തായി മൂന്നാമൻ കാതോലിക്ക ഒരു കൊലക്കേസിലെ പ്രതിയായിട്ട് കാണപ്പെടുന്നു.
ചില സാങ്കേതികമായ തടസ്സമുണ്ട്. അതുകൊണ്ട് ഉപരാഷ്ട്രപതി ഈ പരിപാടിയിൽ പങ്കെടുക്കാമെന്ന് സമ്മതിച്ചു. ദൗർഭാഗ്യവശാൽ ഞാൻ അവിടെ ഒതുക്കുകയാണ്.
റെക്കോർഡുകളും മറ്റും എടുത്ത് വലിയൊരു കുറ്റത്തിൽ ജീവിതത്തിൽ ഒരു ഉറുമ്പിനെ പോലും നുള്ളു നോവിക്കാത്ത ഈ സഭയുടെ ഉന്നത സ്ഥാനത്തിരിക്കുന്ന ഒരാളെ ഒരു FIR register ചെയ്ത് അതിൻ്റെ കോപ്പി അവിടെ എത്തിച്ചു. അതിനുശേഷമാണ് ചുരുങ്ങിയ സമയത്തിനുള്ളിൽ ബഹുമാനപ്പെട്ട കേരള ഗവർണർ പങ്കെടുക്കാൻ അദ്ദേഹത്തോട് ഞാൻ അഭ്യർത്ഥിച്ചു. അദ്ദേഹം ഇന്ന് പരിപാടി ചെന്നൈയിലാണ്, സാധിക്കില്ലെന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം വരാമെന്ന് സമ്മതിച്ചു.
പക്ഷേ ശ്രീധരൻപിള്ള പറഞ്ഞു, പുള്ളി മാന്യനെ, പുള്ളി പറഞ്ഞു, പക്ഷേ ഇദ്ദേഹം ഒരു ഉറുമ്പിനെ പോലും കൊല്ലാനുള്ള ത്രാണി ഇല്ലെന്നൊക്കെ എനിക്കറിയാം, പക്ഷെ എങ്കിലും പ്രതിപ്പട്ടികയിലൊക്കെ പേര് വന്ന ആളായതുകൊണ്ട്, കളങ്കിതനായതുകൊണ്ട് രാഷ്ട്രപതിക്ക് വരാൻ പറ്റുന്നില്ല. ഇതിനേക്കാൾ വലിയ അപമാനമുണ്ടോ അച്ഛാ? നിങ്ങൾ നടത്തിയ യോഗത്തിൽ നിങ്ങൾ കഷ്ടപ്പെട്ട് 15,000 പേരെ കൂട്ടി സ്റ്റേജും കെട്ടി നാരങ്ങാവെള്ളവും കൊടുത്ത് അവിടെ നടത്തിക്കൊണ്ടിരുന്ന യോഗത്തിൽ നിങ്ങൾ വിളിച്ചു കൊണ്ടുവന്നു, ക്ഷണിച്ച് കാലെ പിടിച്ചു കൊണ്ടുവന്നു. ഗോവയിലെ ഗവർണർ വന്നിട്ട് നിങ്ങളെല്ലാം ഇരുത്തിക്കൊണ്ട് പറഞ്ഞില്ലേ നിങ്ങളുടെ കാതോലിക്ക ബാവ കൊലക്കേസ് പ്രതിയാണെന്ന്? അത്രയും അപമാനമൊന്നും ഇവിടെ യാക്കോബായക്കാർക്ക് വന്നിട്ടില്ലല്ലോ. അതുകൊണ്ട് അച്ഛൻ ഒരു പൊടിക്കടങ്ങ്, നമുക്ക് നോക്കാം. അച്ഛൻ കേസ് കൊടുക്കുന്ന കേസ് കൊടുക്ക്, സ്റ്റേറ്റ് ഗവൺമെന്റിനെതിരെ കേസ് കൊടുക്കുവോ, അവരുടെ യാത്ര തടയുവോ മുടക്കുവോ? ഇപ്പൊ അവരുടെ യാത്ര തടഞ്ഞാലും കാതോലിക്കായി വാഴിക്കാൻ പാത്രികീസ് ബാവ തീരുമാനിച്ചെങ്കിൽ ഇതിനു മുമ്പ് 80 പേരെ മഫ്രിയാനന്മാരായിട്ട് വാഴിച്ചിട്ടുള്ള പരിശുദ്ധ അന്ത്യോക്യ സിംഹാസനം 81-ാമനായി ജോസഫ് മാർ ഗ്രീഗോറിയോസിനെ വാഴിക്കും. അച്ഛനെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യം ആ ചടങ്ങിന് വേണ്ടി പ്രാർത്ഥിക്കും, പിന്നെ മൗനമായിട്ടിരിക്കുക. അതിനേക്കാൾ ഉചിതവും ഉന്നതവുമായ ഒരു മാർഗമുണ്ട്. നിങ്ങൾ ടിക്കറ്റ് എടുത്ത് ലെബാനോനിൽ ഈ ചടങ്ങിൽ പങ്കെടുക്കണമെന്നുള്ളതാണ് എൻ്റെ ആഗ്രഹം.